മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അങ്ങനെ അനുമോളും ആദിലയും നൂറയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മുടെ ഇവിടെ മൊത്തം എത്ര പേരുണ്ട്? നമ്മൾ എട്ട് പേരല്ലേ ഇവിടെ ഉള്ളത്. നമുക്ക് എട്ട് പേർക്കും കൂടെ ഉം, മുട്ട ബുൾസൈ അടിച്ചാലെന്ന് പറയുന്നുണ്ട്. അന്നാ ബാ, മുട്ട ഇരിക്കുന്ന മൂന്ന് മുട്ടയുണ്ടെന്ന് ആര്യം പറയുന്നുണ്ട്. മൂന്ന് മുട്ട ദേ അവിടെയാണുള്ളത്, നിങ്ങൾക്ക് വേണമെങ്കിൽ എടുക്കാമെന്ന് പറയുന്നുണ്ട്. ആ അടിച്ചു മാറ്റാനാണെങ്കിൽ വേഗം പോയി അടിച്ചു മാറ്റിക്കുമെന്ന് ആര്യൻ അനുമോളോട് പറയുന്നുണ്ട്. അപ്പോൾ അനുമോള് അപ്പം തന്നെ ചുട്ട മറുപടി കൊടുക്കുന്നുണ്ട്, നിന്റെ സ്വഭാവം ഞങ്ങൾക്ക് എന്താണെങ്കിലും ഇല്ല, ആ ഇതെന്താണ് അങ്ങനെ പറയുന്നത് ഇങ്ങനെ പറയണതെന്നൊക്കെ പറഞ്ഞിട്ട് ആര്യൻ അങ്ങോട്ട് പോകുന്നുണ്ട്. അപ്പോൾ അനുമോള് വേഗം ആദിലേനെ നൂറേനെ വിളിച്ചിട്ടുണ്ട്, നമുക്ക് എന്താണെങ്കിലും മുട്ടയെടുത്ത് കുറച്ച് ബുൾസയൊക്കെ അടിച്ച് കഴിക്കാം, എന്നിട്ട് വേണമെങ്കിൽ ബാക്കിയുള്ളവർക്ക് കൊടുക്കാം, നമ്മുടെ വയറൊന്ന് തണുപ്പിച്ചിട്ട് നമുക്ക് ബാക്കിയുള്ളവർക്ക് കൊടുക്കാം, ബാബ എഴുന്നേറ്റ് വന്നു വേണ്ട. അപ്പോൾ ആ നമ്മുടെ നൂറ് പറയുന്നുണ്ട്, എനിക്ക് വയ്യ, എനിക്ക് വയറുവേദനിച്ചിട്ട് വയ്യ, എനിക്ക് വയ്യാന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ആ അത് സമ്മതിക്കില്ല, ഞാൻ ഒറ്റയ്ക്ക് അവിടെ പോയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന സമയത്ത് അവന്മാരെല്ലാവരും കൂടെ എന്നോട് ദേഷ്യപ്പെടുമ്പോൾ ഞാൻ ഒറ്റയ്ക്ക് പെടാൻ, അങ്ങനെ ഞാൻ എന്നെ ഒറ്റയ്ക്ക് പെടാൻ സമ്മതിക്കില്ല. അത് പ്ര- ആ, അപ്പം നിന്റെ സ്വഭാവം മനസ്സിലായിടി, പ്രശ്നം ഉണ്ടാകുമ്പോൾ ഞങ്ങൾ കൂടെ വേണം നിനക്ക്, നിന്റെ പ്രശ്നത്തിൽ നിന്നെ സപ്പോർട്ട് ചെയ്യാൻ, അതുകൊണ്ടല്ലേ നീ ഞങ്ങളെ വിളിക്കുന്നത്, അത് അത് തന്നെ, വേഗം വേഗം എഴുന്നേറ്റ്, ഇവിടെ ആരും ഇരുത്താൻ ഞാൻ സമ്മതിക്കില്ല, എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ നിങ്ങളും കൂടെ പെടട്ടെ എന്ന് കരുതിയിട്ട് ഞാനിങ്ങനെ ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ട് അനുമോള് ആദിലേനെ നൂറേനെ കൂട്ടിക്കൊണ്ട് പോകുന്നുണ്ട്.